അങ്ങനെ എല്ലാം സോൾവ് ചെയ്ത് ഒഫീഷ്യൽ പോസ്റ്റർ വരെ ഇറക്കി കഴിഞ്ഞു എമ്പുരാന്റെ ടീം. ഗോകുലം മൂവീസുമായുള്ള സഹകരണം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു മോഹൻലാൽ അടക്കമുള്ളവർ ഗോകുലം ഗോപാലനെ നന്ദി പറഞ്ഞുകൊണ്ട് പോസ്റ്റർ എത്തിയത്. ഇതിൽ ഗോകുലം ഗോപാലന്റെ ഗോകുലം മൂവീസിന്റെ ലോഗോയും വെച്ചിട്ടുള്ള പോസ്റ്ററാണ്. ഗോകുലം മൂവീസിന്റെ വരവിൽ empuraan സന്തോഷത്തിലാണ്. ഈ മഹത്തരമായ ചിത്രം സ്ക്രീനുകളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഞങ്ങളുടെ ടീമിലും ഞങ്ങൾ സൃഷ്ടിച്ച സിനിമയിലും വളരെയധികം വിശ്വാസവും ആത്മവിശ്വാസവും കാണിച്ചതിന് ശ്രീ ഗോകുലം ഗോപാലനോട് പ്രത്യേകം നന്ദി എന്നാണ് മോഹൻലാൽ കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ നമ്മൾ കാണുന്നതാണ് മലയാളത്തിലൊരു വലിയ സിനിമ, വലിയ ബജറ്റിലുള്ള വലിയ ക്യാൻവാസിലുള്ള ഒരു സിനിമ പുൾ ഓഫ് ചെയ്യണമെങ്കിൽ ആന്റണി പെരുമ്പാവൂരെ പോലുള്ള ഒരു പ്രൊഡ്യൂസറിനെ അത്യാവശ്യമാണ് എന്നുള്ളത്. അദ്ദേഹം അത് പല സിനിമകളിലൂടെ തെളിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമ കരിയർ എടുത്താൽ ഓരോന്നിനും അതിൻ്റെതായ വലിപ്പങ്ങൾ ഉണ്ട് എന്നത്. അങ്ങനെ ഓരോ ചിത്രങ്ങൾ വലിയ വലിയ ക്യാൻവാസിൽ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും നിർണായകമാകുന്നത് എമ്പുരാനിലാണ്. എമ്പുരാനിലെത്തുമ്പോൾ ആശീർവാദിനൊപ്പം മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസ് കൂടി എത്തിയിരുന്നു. കാരണം ആ ചിത്രം അത്രയ്ക്ക് വലിപ്പം കൂടുതലാണ്. അപ്പോഴാണ് ലൈക്ക എന്ന ബ്രാൻഡിനെ കുറിച്ച് പല പ്രേക്ഷകരും കൺസേൺ ഉയർത്തിയത്. ലൈക്ക അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പലരും എമ്പുരാനുമായി ജോയിൻ ചെയ്തപ്പോൾ മുതൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും ആശീർവാദിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്ന പ്രേക്ഷകരാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ പറഞ്ഞ തീയതിയിൽ തന്നെ empuraan നമ്മുടെ മുന്നിലേക്ക് എത്തും, ഈ ചിത്രം പൂർത്തിയാകും എന്നതൊക്കെ. ഒരു ഫോൺ കോൾ ചെയ്താൽ ഈ മുറിയിൽ ഇപ്പോൾ ലക്ഷങ്ങൾ വരും. എങ്ങനെ? അതാ ക്യാരക്ടർ വിശ്വാസം. ഇന്നേ ദിവസം ആന്റണി പെരുമാറിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് കൗതുകം ജനിപ്പിക്കുന്നുണ്ട്. സിനിമാ ഗ്രൂപ്പുകളിൽ അദ്ദേഹത്തെ ബന്ധപ്പെടുത്തിയുള്ള വലിയ വലിയ ചർച്ചകൾ നടത്തുന്നുണ്ട്. അതിൽ തന്നെ മൈക്കിൾ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ് ഈ അവസരത്തിൽ. പൊന്മാൻ സിനിമയിൽ ബേസിൽ പറയുന്ന ഡയലോഗ് ആണെങ്കിലും നിലവിൽ ഏറ്റവും ചേരുന്നത് ആന്റണിക്കാണ്. റിലീസാകാൻ ഒരു മാസം ബാക്കിയുള്ളപ്പോൾ കോ പ്രൊഡ്യൂസേഴ്സ് പിന്മാറി അവർ മുടക്കിയ എമൗണ്ട് തിരിച്ചു ചോദിക്കുന്ന സിറ്റുവേഷൻ ഏതൊരു നിർമ്മാതാവിനെയും വിറപ്പിക്കുന്നതാണ്. മലയാളം പോലൊരു ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊരു സിറ്റുവേഷൻ ചിന്തിക്കാൻ പോലും ധൈര്യമുള്ള നിർമ്മാതാക്കൾ കാണില്ല. ഇവിടെയാണ് ആന്റണി ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച നെറ്റ്വർക്ക് ഉപയോഗപ്പെടുത്തി പ്രോബ്ലം സോൾവ് ചെയ്ത് പറഞ്ഞ ദിവസം പടം ഇറക്കുന്നത്. മരക്കാർ, ബറോസ് പോലെ ബിഗ് ബജറ്റ് സിനിമകൾ തിയേറ്ററിൽ ഫ്ലോപ്പായിട്ടും empuraan പോലൊരു സിനിമ ഇവിടെ ഉണ്ടാക്കാൻ ധൈര്യം കാണിക്കുക. empuraan തുടങ്ങിയത് മുതൽ സിനിമയ്ക്ക് അകത്തും പുറത്തുമായി ഉണ്ടായ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് തന്റെ ഏറ്റവും വലിയ പ്രോജക്റ്റ് റിലീസ് ആക്കുന്നതിലൂടെ മലയാള സിനിമയുടെ അഭിമാനമായി മാറുകയാണ് ആന്റണി പെരുമ്പാവൂർ. ഇവിടുത്തെ ഒരു നിർമ്മാതാവ് ഡ്രൈവർ ഒക്കെയാണ് ഇപ്പോൾ സംഘടന ഭരിക്കുന്നത് എന്ന് പറഞ്ഞ് കളിയാക്കി. സുരേഷ് കുമാർ ഓപ്പണായി മീഡിയയുടെ മുന്നിൽ ആന്റണിക്കൊന്നും ഞങ്ങളെ എതിർത്ത് നിൽക്കാനുള്ള ചങ്കൂറ്റം ഇല്ലെന്ന് പറഞ്ഞു. ആശീർവാദിന്റെ പടങ്ങൾ മോശമാകുമ്പോൾ ഡീഗ്രേഡ് ചെയ്ത് ചെരുപ്പുമാല അണിയിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. ഇൻഡസ്ട്രിയിൽ ഉള്ളവർ ഒളിഞ്ഞും തെളിഞ്ഞും ഡ്രൈവർ എന്ന് പറഞ്ഞ് ഇപ്പോഴും കളിയാക്കുന്നു. മോഹൻലാലിന്റെ ബിനാമിയാണ്, മോഹൻലാലിന്റെ ക്യാഷറാണെന്നൊക്കെ പറഞ്ഞ് പ്രേക്ഷകരും ആന്റണിയെ നിരന്തരം അവഗണിച്ചുകൊണ്ടേയിരുന്നു. ഇവർക്കെതിരെ ഒന്നും ആന്റണി പ്രതികരിച്ച് കണ്ടില്ല. ആരുടെയും ഐഡിയും കളഞ്ഞിട്ടില്ല. ആർക്കെതിരെയും കേസും കൊടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും തന്റെ സിനിമയിലൂടെ ഇൻഡസ്ട്രിയെ വളർത്താൻ ശ്രമിക്കുന്നു. empuraan ഒരു വലിയ വിജയമായാൽ മറ്റാരേക്കാൾ കൂടുതൽ അതിൽ വാഴ്ത്തപ്പെടേണ്ടത് ആന്റണി പെരുമ്പാവൂർ എന്ന മലയാളം കണ്ട ഏറ്റവും മികച്ച പ്രൊഡ്യൂസറിന്റെ പേരാണ്. ഈ വാക്കുകൾ ഈ അവസരത്തിൽ ശരിക്കും എടുത്തു പറയേണ്ട ഒന്നാണ്. ആന്റണി പെരുമ്പാവൂർ തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റി നമ്മുടെ മുന്നിലേക്ക് ഈ ഗംഭീര സിനിമ എത്തിക്കുന്നത്. ഫാൻസുകാർ പോലും ആന്റണി പെരുമ്പാവൂരിനെ പുകഴ്ത്തിക്കൊണ്ട് എത്തുകയാണ്. ഈ പറഞ്ഞതുപോലെ ലൈക്കയുടെ പ്രശ്നങ്ങൾ അത് സോൾവ് ചെയ്തത് ഗോകുലം മൂവീസിലൂടെയാണെന്ന് പറയുകയാണ് ഇപ്പോൾ വാർത്താമാധ്യമങ്ങളും. മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan റിലീസ് അനിശ്ചിതത്വം അവസാനിക്കുകയാണ്. ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയായ ലൈക്കയിൽ നിന്നും റൈറ്റ്സുകൾ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ഗോകുലം മൂവീസ് ഏറ്റെടുത്തു. ലൈക്കയുമായുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെ എമ്പുരാന്റെ റിലീസ് പ്രതിസന്ധിയിലായിരുന്നു. ഈ അവസരത്തിലാണ് ഗോകുലം ഗോപാലന്റെ ഇടപെടൽ. പ്രശ്നങ്ങൾക്ക് പരിഹാരമായതോടെ empuraan നിശ്ചയിച്ച ദിവസം തന്നെ തിയേറ്ററുകളിൽ എത്തും. എന്തായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് സാക്ഷാൽ ഗോകുലം ഗോപാലൻ തന്നെ വാർത്താമാധ്യമങ്ങളിൽ എത്തിയത് ഒരു സ്ഥിരീകരണം എന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞു. empuraan സിനിമ ഏറ്റെടുത്തതിനെക്കുറിച്ച് അദ്ദേഹം ചുരുങ്ങിയ വാക്കുകളായിരുന്നു വിശദീകരണം നടത്തിയത്. ലൈക്കയും ആശീർവാദും തമ്മിലുണ്ടായ തർക്കങ്ങൾ പരിഹരിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അവരുമായുള്ള പ്രശ്നങ്ങൾ തീർക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കേണ്ടത്, അതുകൊണ്ടാണ് ഇടപെട്ടത്. ആർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തർക്കം തീർത്തു എന്നാണ് എന്റെ വിശ്വാസം. ഇരുപത്തിയേഴിന് തന്നെ ചിത്രം റിലീസാകും എന്നാണ് കരുതുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഉടനെ അറിയിക്കുന്നതായിരിക്കുമെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. ലൈക്ക മുടക്കിയ പണം അവസാന ഘട്ടത്തിൽ മൊത്തമായി കൊടുക്കേണ്ടി വന്നിരിക്കുമല്ലോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കൊടുക്കൽ വാങ്ങൽ ന്യായമായ വഴിയിലൂടെ നടത്തുന്ന ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ബാങ്കും ഫൈനാൻസ് കമ്പനിക്കാരും സഹായിക്കുന്ന സാഹചര്യം ഇന്നുണ്ടെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. എമ്പുരാന്റെ വിജയത്തിൽ ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും വലിയ സഹകരണം ഉണ്ടാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലൈക്കയിൽ നിന്നും റൈറ്റ്സുകൾ വാങ്ങിയതോടെ ഗോകുലം എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയാകും. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും സുഭാസ്കരന്റെ ലൈക്കയും ചേർന്നായിരുന്നു ചിത്രം നിർമ്മിച്ചത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റേതായി മുൻപ് പുറത്തിറങ്ങിയ ഇന്ത്യൻ ടു ഉൾപ്പെടെയുള്ള സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഈ സിനിമയുടെ നഷ്ടം നികത്താതെ ലൈക്കയുടെ സിനിമകൾ റിലീസ് ചെയ്യാൻ തിയേറ്ററുകൾ തയ്യാറെടുക്കുന്നില്ല എന്നതായിരുന്നു നേരത്തെ പുറത്തുവന്ന വാർത്ത. ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ആന്റണി പെരുമ്പാവൂരിന്റെ ഇടപെടലും അവിടേക്ക് ഗോകുലം മൂവീസിന്റെ സാരഥി ഗോകുലം ഗോപാലൻ എത്തുന്നതും. അങ്ങനെയെല്ലാം റിസോൾവ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ അറിയുന്നതും. സിനിമയുടെ ഒ ടി ടി ഓവർസീസ് മറ്റു ഭാഷകളിലെ ഡിസ്ട്രിബ്യൂഷൻ തുകകളോട് ലൈക്കയ്ക്ക് യോജിക്കാനാകുന്നില്ലെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് പ്രഖ്യാപിച്ച എമ്പുരാന്റെ ഫാൻ ഷോകൾ അടക്കം ഇതിനോടകം വിറ്റുപോയിരുന്നു. റിലീസിന് ഒരു മാസം മുൻപേ മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ലോഞ്ചിങ് ചടങ്ങുകൾക്ക് പിന്നാലെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് ചിത്രത്തെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും പുറത്തു വന്നിരുന്നില്ല. ചിത്രത്തിന്റെ ട്രെയിലറുകൾക്കും പുതിയ പോസ്റ്ററുകൾക്കുമായി ആരാധകർ സോഷ്യൽ മീഡിയയിൽ മുറവിളി കൂട്ടിയിരുന്നു. ഇതിനിടെ ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചേക്കുമെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്തായാലും അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചിത്രം തിയേറ്ററിൽ എത്തും.